നമസ്കാരം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളെക്കാൾ വലുതുമായ വസ്തുക്കളാണ് ചിഹ്നഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആസ്ട്രോയിഡ്സ് എന്ന് പറയുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ചിഹ്നഗ്രഹ വലയത്തിലെ അല്ലെങ്കിൽ ASTROID ബെൽറ്റിലെ വസ്തുക്കളെയാണ് ചിഹ്നഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും. 1801-ലാണ് സിറിസ് എന്ന ആദ്യ ചിഹ്നഗ്രഹം ജുസെപ്പെ പിയാറ്റ്സി കണ്ടെത്തുന്നത്. ഇത് ഒരു ഗ്രഹമാണെന്നായിരുന്നു ആദ്യം കരുതപ്പെട്ടത്. ഇതിനുശേഷം ഇതേ ഗണത്തിൽപ്പെട്ട മറ്റു ചിഹ്നഗ്രഹങ്ങളും കണ്ടെത്തപ്പെട്ടു. ഇവ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശ ബിന്ദുക്കളായാണ് അക്കാലത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാണാൻ സാധിച്ചിരുന്നത്. നക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ചലനം കാണാൻ എളുപ്പമായിരുന്നു. ജ്യോതിശാസ്ത്രജ്ഞനായ വില്യം ഹെർഷൽ ഇവയെ സൂചിപ്പിക്കാനായി ASTROID എന്ന പദം ഗ്രീക്ക് ഭാഷയിലെ നക്ഷത്രങ്ങളെ പോലെയുള്ളവ എന്നർത്ഥം വരുന്ന ആസ്റ്ററോയിഡ് എന്ന പദത്തിൽ നിന്ന് എടുക്കുകയായിരുന്നു. ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയനാണ് ചിഹ്നഗ്രഹങ്ങൾക്ക് പേര് നൽകുന്നത്. ഒരു ചിഹ്നഗ്രഹത്തിനും അതിന്റെ ഭ്രമണപഥം കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയുന്നത്ര കാലം നിരീക്ഷിക്കുന്നത് വരെയും പേര് നൽകാറില്ല. ഇതിന് നിരവധി വർഷങ്ങളെടുത്തേക്കാം. ഇപ്പോൾ ഇന്ത്യക്കാരനായ ഒരു ശാസ്ത്രജ്ഞന്റെ പേര് ഒരു ചിഹ്നഗ്രഹത്തിന് നൽകിയിരിക്കുകയാണ് International Astronomical Union. Calicut NITയിലെ 92 ബാച്ചിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും ആന്ധ്രാപ്രദേശ് സ്വദേശിയുമായ പ്രൊഫസർ മാരുതി അക്കല്ലയുടെ പേരാണ് ചിഹ്നഗ്രഹത്തിന് നൽകിയത്. ഈ ചിഹ്നഗ്രഹം ഔദ്യോഗികമായി മാരുതി ഏക്കല്ല എന്നാണ് ഇനി അറിയപ്പെടുക. 8 കിലോമീറ്ററോളം വ്യാസമുള്ള ഈ ചിഹ്നഗ്രഹത്തിന് ഒരു തവണ സൂര്യനെ വലം വയ്ക്കാൻ 3.75 വർഷം വേണം. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ചിഹ്നഗ്രഹ വലയത്തിലെ അംഗമായ ഈ ചിഹ്നഗ്രഹത്തെ ജ്യോതിശാസ്ത്രജ്ഞരായ എസ് യുഡയും എച്ച് കനേഡയും 1990-ൽ ജപ്പാനിലെ കുഷിറോ ആസ്ഥാനമായുള്ള ഒരു നിരീക്ഷണാലയത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. അമേരിക്കൻ എയ്റോസ്പേസ് എഞ്ചിനീയറായ പ്രൊഫസർ അക്കെല്ല ടെക്സസ് യൂണിവേഴ്സിറ്റിയുടെ ഓസ്റ്റിൻ ക്യാമ്പസിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സിലെ കൊക്കോറൽ ഫാമിലി എൻവയോൺമെന്റൽ ചെയർ പ്രൊഫസറാണ്. NITയിലെ ബിരുദ പഠനത്തിന് ശേഷം അദ്ദേഹം IISc ബംഗളൂരുവിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും ടെക്സസ് A&M യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റും നേടി. 2024 ഫെബ്രുവരിയിൽ ചന്ദ്രനിലിറങ്ങിയ ബഹിരാകാശ വാഹനം നിയന്ത്രിച്ചിരുന്ന ഇന്റ്യൂട്ടീവ് മെഷീൻസ് അക്കല്ലയുടെ നിർമ്മിതിയായിരുന്നു. ഒട്ടേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ അക്കല്ലയെ 2023-ൽ കാലിക്കറ്റ് NIT പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. ആസ്ട്രോഡൈനാമിക്സിലെ വിജയകരമായ ഗവേഷണങ്ങളും നേട്ടങ്ങളും പരിഗണിച്ചായിരുന്നു അന്നത്തെ ആദരവ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.